വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വല്ലതാണോ?
അല്ലല്ല, വാട്ടർ അതോറിറ്റിയുടെ അല്ല് തൊടി വാർത്തപ്പം ഇങ്ങനെ വെച്ചതാണ്.
ആ,
അപ്പോൾ വെള്ളം തൊടി കൂടെ നിരന്ന് ഒഴിവാണ്ട് ഒരു സൈഡിൽ കൂടെ ഒഴുകി വരട്ടെന്ന് വെച്ച് അങ്ങനെ വെച്ചതാണ്.
അങ്ങനെ വെച്ചതല്ലേ? നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര വാളകത്താണ്. ഇവിടെ ഒരു അത്ഭുത കിണർ കണ്ടായിരുന്നു. അതായത് ഒരു ആറ് തൊടി കുഴിച്ചപ്പോഴേ ഒരു അത്ഭുത നീരുറവ കണ്ടു. ആ നീരുറവ എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം, അതിൻ്റെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടതിന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമസ്കാരം ചേട്ടോ, ഇവിടെ ആണോ കിണർ കുഴിച്ചുകൊണ്ടിരുന്നപ്പോഴേ വെള്ളം കണ്ടത്?
ആ, ഇവിടെ തന്നെ വെച്ചുകൊണ്ടിരുന്നപ്പോഴേ വെള്ളം കണ്ടത്.
ആ,
അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക വെള്ളം.
അതല്ലേ?
ആ,
അതെന്ത് പ്രതിഭാസം അത്?
ഇതെന്ന് പറഞ്ഞാൽ മേ ഇങ്ങനെ അടിയിൽ ചെല്ലുന്നതിന് മുമ്പേ വെള്ളം കണ്ടു തുടങ്ങിയതാണ്.
അതല്ലേ
ആ, കണ്ടു തുടങ്ങി ഇങ്ങനെ വെള്ളം കിട്ടിക്കൊണ്ടേയിരിക്കുക.
ചേട്ടാ, ഈ പൈപ്പ് ഇത് വാട്ടറിന്റെ പൈപ്പ് വല്ലതാണോ? വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് വല്ലതാണോ?
അല്ലല്ല, വാട്ടർ അതോറിറ്റിയുടെ അല്ല് തൊടി വാർത്തപ്പം ഇങ്ങനെ വെച്ചതാണ്.
ആ, അങ്ങനെ വെച്ചതല്ലേ?
അപ്പോൾ വെള്ളം തൊടി കൂടെ നിരന്ന് ഒഴിവാണ്ട് ഒരു സൈഡിൽ കൂടെ ഒഴുകി വരട്ടെന്ന് വെച്ച് അങ്ങനെ വെച്ചതാണ്.
എങ്ങാണ്ട് വെള്ളം കുടിക്കാനൊക്കെ കൊള്ളാം, നല്ലതാണോ?
വെള്ളം കുടിക്കാനൊക്കെ കൊള്ളാം, കുടിക്കാനും കൈകാലം കഴിയാനും കുളിക്കാനും എല്ലാം കൊള്ളാം.
ആ ആ
ഇങ്ങനെ ചെയ്തു ഇങ്ങനെ വന്നിട്ട് പിന്നെ അടിയിൽ ചെന്നിട്ട് നല്ല ഉറവ് അടിക്കലത്തെ കൂടെ ഉറവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ താഴോട്ട് കുഴിച്ച് പോവുക.
ഇപ്പൊ എത്ര തൊടിയായി എല്ലാം കൂടെ?
ഞങ്ങൾക്ക് പന്ത്രണ്ട് മണിയായി.
എല്ലാം കൂടെ ഇപ്പം പത്തോ പന്ത്രണ്ട് കോടിയായി കാണത്തേ ഉള്ളൂ.
പന്ത്രണ്ട് തൊടിയായില്ലേ? ഇപ്പൊ ഈ ഒരു നീരുറവ മാത്രമേ കണ്ടോളൂ അതോ വേറെ ഉണ്ടായിരുന്നോ?
വേറെ ഇല്ലായിരുന്നു, ഇങ്ങനെ എന്നാ കണ്ടു പോന്നെ.
കണ്ടു വന്നല്ലേ?
ആ, ഇത് തെക്കോട്ടൊന്നുകൂടെ നല്ലതോണം കണ്ടു കണ്ടിരുന്നേ.
ആ,
അവന് ഇച്ചിരി കുറവ് വന്നു.
ഇങ്ങനെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ നല്ല രണ്ട് ബക്കറ്റ് വെള്ളം ഒരു മണിക്കൂറിനകത്ത് വെച്ച് കൊടുക്കും.
രണ്ടു ബക്കറ്റ് വെള്ളം വന്നു കയറോ?
ആ, ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും
ഒരു മണിക്കൂറിനകത്ത് രണ്ട് ബക്കറ്റ് വെള്ളം കൊടുത്ത് കയറുമായിരുന്നു.
എടുക്കുമായിരുന്നു.
ആ,
കുളിക്കാനും കുടിക്കാനൊക്കെ ഈ വെള്ളം തന്നെ എടുത്ത് നോക്കിക്കുന്നു.
ആണല്ലേ?
അപ്പൊ ഇത്രയും നേ നേരത്തെ കണ്ടതുകൊണ്ട് ഈ വെള്ളം തന്നെ ശരിയായിട്ട് കിട്ടുമോ എന്തോന്ന് അറിയത്തില്ലല്ലോ.
ആ,
ഇങ്ങനെ ഒന്നുകൂടെ താഴത്ത് നല്ല ഉറവ കിട്ടാൻ വേണ്ടിയിട്ട് ആ താഴത്തത് കിട്ടും.
ഒന്നുകൂടെ താക്കുവല്ലേ? ഈ റിങ് ഇറക്കുന്ന ഇവിടെ വെച്ച് തന്നെ വാർത്ത ഇറക്കുവാന്നോ?
ആ, ഇവിടെ വെച്ച് തന്നെ വാർത്ത് കണ്ട ഷട്ടറായത് ഈ ഷട്ടർ വെച്ച് വാർത്ത് അതാ സീറ്റിങ് നല്ലതുപോലെ ഇരിക്കും.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കിയെടുക്കാം.
ആ നല്ലപോലെ അങ്ങ് ഇരുന്നോളൂ അല്ലേ? ആ
പിന്നെ ഉണങ്ങിയത് ഓരോന്ന് എടുത്തുകൊണ്ട് വയ്ക്കുന്നതിനേക്കാൾ നല്ല സീറ്റിങ്ങിൽ ഇരിക്കുന്ന ഇതാ ബലവും വൃത്തി ഇറങ്ങി കയറാനെല്ലാം നല്ല ഇതാ. ഇങ്ങനെ പിന്നെ അങ്ങനെ അങ്ങ് ചെയ്ത് എടുക്കുന്നു.
ആ ഇപ്പൊ ഞാൻ ഈ സ്ഥിരം കിണറിന്റെ വർക്ക് തന്നെയാണോ?
അതിൻ്റെ വർക്ക് തന്നെ മറ്റു പണിക്കുള്ള സമയം കാണത്തില്ല.
ആ ആ ആ എവിടെ സ്ഥലം?
ഞാൻ എന്നാ ചെയ്യുന്നത് ഇതാണ് ചെയ്യുന്നത്.
എവിടാ?
ഈ വളം തന്നെ
വാളകത്ത് തന്നെ. ആ, ഇപ്പൊ കൊല്ലം ജില്ലയിലെ വാളകത്താണ് ഈ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ച.
ആ ആ
അതായത് ഒരു കിണർ കുഴിച്ചു തുടങ്ങിയപ്പോൾ ഒരു രണ്ട് എത്ര അഞ്ചാമത്തെ തൊടി വന്നപ്പോൾ അല്ലേ, അഞ്ചോ ആറ് അടി ആറാമത്തെ തൊടി വന്നപ്പോഴാണ് ഈ ഒരു വെള്ളം കണ്ടത്.
ആറാമത്തെ ആറാമത്തെ കണ്ടു തുടങ്ങിയത്.
എന്നാൽ അതിനും ഇനിയും നല്ല വെള്ളം വേണം എന്ന് വിചാരിച്ച അവർ താഴോട്ട് ഇനി കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
താഴോട്ട് തന്നെ പോകും.
ഇത് താഴോട്ടായിട്ട് നല്ല കട്ടിയുള്ള ഇതാണോ?
കട്ടിയ
ആ കട്ടിയാ, നല്ല കട്ടിയാ.
ആ കട്ടിയുണ്ടല്ലേ?
നല്ല കട്ടിയ അതിൽ നിന്ന് കിട്ടിയ ആ കല്ല്.
അതിൽ നിന്ന് കിട്ടിയതല്ലേ?
ആ ആ ഞാൻ അവിടെ ഇരിക്കുന്നു.
ആ കല്ലൊക്കെ ഇതിൽ നിന്ന് കിട്ടിയതാ. ആ
അതൊക്കെ അടിച്ചിളക്കി നല്ലോണം കുഴിച്ച് താഴോട്ട് പോവുക.
ഉം കുഴിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ ഒരു കുഞ്ഞുണ്ട്
കുഞ്ഞുവൻ. ആ, എല്ലാവരും ഇവിടെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെ.
ആ
ആ, ഇനി അങ്ങോട്ട് താഴോട്ട് പോകുന്നതനുസരിച്ച് ഇതിൽ നല്ല ഉറവ് കാണുന്നുള്ള പ്രതീക്ഷയല്ലേ?
ആ നല്ല
ഇത് ഞാൻ റേഡി ചെയ്ത് നിന്നോണ്ട് വയ്ക്കും. പക്ഷെ നല്ല ഉറവ വീണ്ടും കിട്ടും ഇതിനകത്ത്.
ആ
ഇനി അങ്ങനെ പതിനഞ്ച് തൊടി കൂടെ പോകുമ്പോൾ ഒരു പതിനെട്ട് ഇരുപത് അടിക്കകത്ത് കൂടെ ചെല്ലുമ്പോൾ ആവശ്യത്തിനാവും.
ഇപ്പൊ കുടിക്കാൻ വേണ്ടി വെള്ളം പ്രത്യേകിച്ച് കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല,
ഇല്ല, ഞങ്ങൾ ഈ വെള്ളത്തിൽ കഴിയും കുടിച്ചിരിക്കുന്നു.
അവിടെ തന്നെ വെള്ളമുണ്ട്.
കുടിക്കാനും കുളിക്കാനും എല്ലാം ഇത് തന്നെ ഉപയോഗിക്കുന്നത്.
ആ,
നിങ്ങളുടെ അത്ഭുത കിണർ എങ്ങനെയുണ്ട്?
അത്ഭുത കിണർ ഒഴുകിക്കൊണ്ടിരിക്കുക.
ഞങ്ങളെ ഇങ്ങനെ പോവുക, ഞങ്ങളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു, പോകുന്നു, പണി നടക്കുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. അപ്പൊ ആർക്കെങ്കിലും കിണർ കുഴിക്കാൻ ആ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുന്ന നമ്പർ എന്ന് പറ.
നമ്പർ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അറുപത്താറ് എൺപത്തേഴ് അമ്പത്തഞ്ച്.
ആ ആ അപ്പൊ കിണർ കുഴിക്കുന്ന എക്സ്പെർട്ടാണ്. ആറാമത്തെ തൊടി ഇറക്കിയപ്പോ തന്നെ വെള്ളം കണ്ട ആ ചേട്ടന്മാരാണ്.
ആ അതാ അങ്ങനെ കിട്ടുക.
ആ,
നിങ്ങൾ സ്ഥലം എവിടെ?
അപ്പൊ ചേട്ടാ ഇവിടെ ഒരു അത്ഭുത നീരുറവ ഉണ്ടെന്ന് പറഞ്ഞ് എങ്ങനെ
ആ, ഇതിപ്പോ വെട്ടിയപ്പോ തൊട്ടേ ഉണ്ട് സംഭവം.
ഉണ്ടല്ലേ?
വെട്ടി ഏഴ് എട്ട് കോടി കണ്ട എട്ട് ഇല്ലേ എട്ട് ആറ് കോടിക്ക് ആറ് കോടി കണ്ട് പിന്നെ ഒരു തൊടി വെച്ച് വെച്ച വെച്ചപ്പോഴാണ് വെള്ളം ആയത്.
ആറ് മണി ആയപ്പോഴേ ഉം ആ
ആ പൈപ്പിനകത്തൂടെ വെള്ളം വന്നോണ്ടിരിക്കുന്നു.
വന്നോണ്ടിരിക്കുക.
ആ അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ആ, ഇതിൽ ഭയങ്കര സംഭവം.
ഇത് ശക്തമായ
ഇത് ഇവിടെ മണ്ണ് മണ്ണ്
ഇത് വെട്ടുകാരുടെ ഈ കിണർ വെട്ടുകാരുടെ കഴിവാണോന്ന് എനിക്കറിയത്തില്ല. ഇനി
ആ
എങ്ങനെ ആയാലും ശരി തന്നെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും.
എങ്ങനെ ആയാലും കിട്ടിക്കൊണ്ടിരിക്കുക.
എങ്ങനായാലും ഇവര് വൈറലായി.
ഉം ഇവര് രണ്ടുപേരും ഇതിനകത്ത് കുളിക്കുകയും നനയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഇപ്പൊ സത്യത്തിൽ ഈ വെള്ളത്തിൽ തന്നെ കുടിക്കാൻ കുടിക്കാനും എടുക്കുന്ന അവര് ഇതിനകത്താ.
ഇത് ഇതിനകത്ത് തന്നെ. ആ
ആണോ
ആ വെള്ളം കൊണ്ട് ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല,
ഈ മണ്ണ് എടുത്തിട്ട മണ്ണാണോ?
ഇത് ആ കുറച്ചെടുത്തിട്ടതാണ്,
ഉം.
ഉണ്ടായിരുന്നു ആ ഇറങ്ങിയ പോയ സ്ഥലം വരെ.
കുറച്ചെടുത്തിട്ടതാണ്.
ആ, ബാക്കിയൊക്കെ ഉറപ്പുള്ള മണ്ണ് തന്നെ അല്ലേ?
ആ ഉറപ്പുള്ളത്
ആ എടുത്തിട്ട് എന്ന് പറഞ്ഞാൽ ആ വെള്ളം വരുന്നിടം മുതല്.
അങ്ങനെ.
ഞങ്ങൾ പോകും. വെള്ളം വരുന്നത് കൊണ്ട്.
ഓക്കെ ഓക്കെ ചേട്ടാ.
ഓക്കെ.